കൊപ്പത്തിന് പൊൻതിളക്കമേകി രണ്ട് പതിറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി ഗ്രാൻഡ് അക്ഷര ഗോൾഡൻ ഡയമണ്ട്സ്, Pattambi റോഡ്, കൊപ്പം.
അങ്ങാടിപ്പുറത്തെ അനധികൃത തെരുവു കച്ചവടങ്ങൾക്കെതിരെ അങ്ങാടിപ്പുറം വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രതിഷേധ സമരം നടത്തി.
നടപടിയെടുക്കൂ അധികാരികളെ, നടപടിയെടുക്കൂ അധികാരികളെ, നടപടിയെടുക്കൂ അധികാരികളെ.
അങ്ങാടിപ്പുറത്തെ അനധികൃത തെരുവു കച്ചവടങ്ങൾക്കെതിരെ അങ്ങാടിപ്പുറം വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രതിഷേധ സമരം നടത്തി. അനധികൃതമായി വഴിയോര കച്ചവടങ്ങൾ അധികരിച്ചുവരുന്ന സ്ഥിതിയാണിപ്പോൾ അങ്ങാടിപ്പുറത്ത് കണ്ടുവരുന്നത്. ഇത് അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് വഴിയോര കച്ചവടം വ്യാപാരിക്ക് മരണമണി എന്ന മുദ്രാവാക്യത്തിൽ അങ്ങാടിപ്പുറം വ്യാപാരി വ്യവസായി ഏകോപന സമിതി അംഗങ്ങൾ അങ്ങാടിപ്പുറത്ത് പ്രതിഷേധ പ്രകടനം നടത്തുകയായിരുന്നു. അങ്ങാടിപ്പുറം വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് ജബ്ബാർ സമരത്തിന് നേതൃത്വം നൽകി. സെക്രട്ടറി ലത്തീഫ്, ട്രഷറർ അഷ്റഫ് തുടങ്ങിയവർ സമരത്തിൽ പങ്കെടുത്തു.